ഹായ് ഫ്രണ്ട്സ്, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് Group Personal Accident Insurance Scheme എന്ന് പണ്ട് അറിയപ്പെട്ടിരുന്ന ജീവൻ രക്ഷാ പദ്ധതിയെ കുറിച്ചാണ്. ഈ ജീവൻ രക്ഷാ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതലാണ് പ്രാധാ പ്രാധാന്യം വരുന്നത്, നടപ്പിലാവുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് തുടങ്ങുന്ന പദ്ധതി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിനാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ, മുൻ വർഷങ്ങളിൽ ഇതറിയപ്പെട്ടിരുന്നത് Group Personal Accidental Insurance Scheme, G P A I S scheme എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒന്ന് ഒന്ന് ഇരുപത്തി ആറ് മുതലുള്ള ഈ പദ്ധതിക്ക്, അതായത് പുതുതായിട്ട് അറിയപ്പെടുന്ന ജീവൻ രക്ഷാ പദ്ധതിക്ക് അർഹത നേടണമെന്നുണ്ടെങ്കിൽ വാർഷിക പ്രീമിയം തുകയായ ആയിരം രൂപ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ശമ്പളത്തിൽ നിന്ന് സ്പാർക്ക് മുഖേന പിടിക്കുന്നതാണ് ഏറ്റവും എളുപ്പമായ മാർഗം. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നവംബർ മാസത്തെ ഡിഡക്ഷനിൽ തന്നെ G P A S scheme select ചെയ്ത് ആയിരം രൂപ അടയ്ക്കുക എന്നുള്ളതാണ്. ഈ പദ്ധതിയിൽ ഒത്തിരി ഒത്തിരി പുതിയ ആവിഷ്കാരങ്ങൾ, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വാർഷിക പ്രീമിയം തുക ഒരു ലക്ഷം രൂപയാണ്. പലരും പറയുന്നത് ഇത് മരണപ്പെട്ടാൽ മാത്രമേ കിട്ടൂ എന്നൊരു ചിന്തയുണ്ട്. ആ ചിന്ത പലരിലും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എപ്പിസോഡ് ഇടാൻ കാരണം. മരണം സംഭവിക്കുന്നവർക്ക് ഈ പതിനഞ്ച് ലക്ഷം രൂപ എമൗണ്ട് കിട്ടും. അല്ലാതെ പേവിഷബാധ, പാമ്പുകടി, തേനീച്ച, കടന്നൽ പോലുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണം, മൃഗങ്ങളുടെ ആക്രമണം, മുങ്ങിമരണം, മറ്റു കാരണങ്ങളാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്നിവ കൂടി അപകടത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്താം. അതായത് പേവിഷബാധയോ പാമ്പുകടിയോ ഞാൻ പറഞ്ഞ തേനീച്ച, കടന്നൽ കുത്ത് ആയിട്ടുള്ള മരണങ്ങൾക്കെല്ലാം തന്നെ ഈ ആത്മഹത്യക്കായാലും ഈ പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്.
അതുപോലെ നിയമം തെറ്റിച്ചുണ്ടാകുന്ന അപകടങ്ങൾ, ആത്മഹത്യ, ആത്മഹത്യാ ശ്രമം എന്നിവയിൽ മരണമോ അംഗവൈകല്യമോ സംഭവിക്കുക, സ്വയം പരിക്കേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാകുന്നവ, മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ സ്വാധീനം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, railway, K S E B എന്നിവയുടെ അധികാരപരിധിയിൽ അതിക്രമിച്ചു കയറുന്നത് മൂലമുള്ള അപകടങ്ങൾ അഥവാ മരണങ്ങൾ എന്നിവ ഈ ക്ലെയിമിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ ക്ലെയിമിൻ്റെ പരിധിയിൽ വരാത്തവ ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിയമം തെറ്റിച്ചുണ്ടാകുന്ന അപകടങ്ങൾ, ആത്മഹത്യ, ആത്മഹത്യാ ശ്രമം എന്നിവയിൽ മരണമോ അംഗവൈകല്യമോ സംഭവിക്കുക, സ്വയം പരിക്കേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാകുന്നവ, മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ സ്വാധീനം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, railway, K S E B എന്നിവയുടെ അധികാരപരിധിയിൽ അതിക്രമിച്ചു കയറുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ എന്നിവയ്ക്ക് ഈ ജീവൻ രക്ഷാ പദ്ധതിയിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഇനി അപകട മരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നവയെല്ലാം തന്നെ സ്വാഭാവിക മരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി ക്ലെയിം അനുവദിക്കാവുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ അപകട സമയം മദ്യപിച്ചിട്ടുണ്ടെന്ന് സംശയാസ്പദമായ കേസുകളിൽ രാസപരിശോധനാ റിപ്പോർട്ട് ലഭ്യമാകാത്ത പക്ഷം പോലീസ് ഫൈനൽ റിപ്പോർട്ട്, ബന്ധപ്പെട്ട ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ക്ലെയിം നിരസിക്കാവുന്നതാണ്. ക്ലെയിം നിരസിക്കാനുള്ള വേറൊരു കാരണമെന്ന് പറയുന്നത് അപകട സമയം മദ്യപിച്ചിട്ടുണ്ടെന്ന് സംശയാസ്പദമായ കേസുകളിൽ രാസപരിശോധനാ റിപ്പോർട്ട് ലഭ്യമാകാത്ത പക്ഷം പോലീസ് ഫൈനൽ റിപ്പോർട്ട്, ബന്ധപ്പെട്ട ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ക്ലെയിം നിരസിക്കാം. ഇനി പേവിഷബാധ, പാമ്പുകടി, തേനീച്ച, കടന്നൽ പോലുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണം, മൃഗങ്ങളുടെ ആക്രമണം എന്നിവയിൽ പോലീസ് രേഖകളായ എഫ് ഐ ആർ, മഹസർ എന്നിവ ലഭ്യമാകാത്ത പക്ഷം ആശുപത്രി രേഖകളുടെ അടിസ്ഥാനത്തിൽ ക്ലെയിം തുക അനുവദിക്കാം. അതായത് എഫ് ഐ ആർ കിട്ടിയില്ലെങ്കിലും ആശുപത്രി രേഖകളുടെ അടിസ്ഥാനത്തിൽ വേണമെങ്കിലും പേവിഷബാധ, പാമ്പുകടി, തേനീച്ച, കടന്നൽ പോലുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണം, മൃഗങ്ങളുടെ ആക്രമണം എന്നിവയാൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് എഫ് ഐ ആറിന്റെ ആവശ്യമില്ലാതെ തന്നെ ആശുപത്രി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായാലും ഈ തുക, ക്ലെയിം തുക അനുവദിക്കാം.
അടുത്ത് മദ്യത്തിൻ്റെ സ്വാധീനം, ആത്മഹത്യാശ്രമം, നിയമം തെറ്റിക്കൽ എന്നിവ കാരണം അല്ലാതെ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് കോമാ സ്റ്റേജിലാവുകയും കിടപ്പ് രോഗി, വീൽ ചെയറിലാവുക എന്നീ അവസ്ഥകൾക്ക് മാറ്റമില്ലാതെ ദീർഘനാൾ കിടന്ന് മരണപ്പെടുന്ന പക്ഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായില്ലെങ്കിൽ കൂടിയും discharge summary, treatment records, medical records എന്നിവയുടെ അടിസ്ഥാനത്തിൽ അപകട ഇൻഷുറൻസിനുള്ള ക്ലെയിം അനുവദിക്കാവുന്നതാണ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിയമിച്ച ഒന്നോ അതിൽ കൂടുതലോ അംഗങ്ങൾ ഉൾപ്പെട്ട ജില്ലാ മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ പെർമനന്റ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡിസബിലിറ്റി ക്ലെയിം തുക അനുവദിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ മുൻകാലങ്ങളിൽ ജി പി ഐ സ്കീമിൽ ചേരണമെന്നുണ്ടെങ്കിൽ S L I, G I S എന്നിവയിൽ അംഗമായവർക്ക് മാത്രമേ ജി പി ഐ സ്കീമിൽ ചേരാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇനി പുതിയ ജീവൻ രക്ഷാ പദ്ധതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതലുള്ള ജീവൻ രക്ഷാ പദ്ധതിയിൽ ചേരുന്നതിന് എസ് എൽ ഐ അഥവാ ഗ്രൂപ്പ് insurance ഇവയിൽ അംഗമാകണമെന്നുള്ള നിബന്ധന ബാധകമല്ല. അവയിൽ അംഗമല്ലെങ്കിൽ പോലും G P I scheme, അത് ജീവൻ രക്ഷാ പദ്ധതിയിൽ നമുക്ക് അംഗങ്ങളാവാവുന്നതാണ്. ഇനി പലർക്കും അറിയില്ല ഏതിനൊക്കെയാണ് ഏതെല്ലാം രീതിയിലാണ് തുക അനുവദിക്കുന്നത് എന്ന്. മരണം സംഭവിച്ചാൽ മാത്രമേ തുക കിട്ടൂ എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നവരാണ് പലരും. അവരുടെ അറിവിലേക്കാണ് ഇനിയുള്ള ഭാഗങ്ങൾ പറയുന്നത്. ജീവൻ രക്ഷ അഥവാ ജീവൻ പരിരക്ഷാ ആനുകൂല്യങ്ങൾ താഴെ പറയുന്നവയാണ്. രണ്ട് കൈ, രണ്ട് കാൽ, അല്ലെങ്കിൽ ഒരു കൈയും ഒരു കാലും, രണ്ട് രണ്ട് കണ്ണിൻ്റെയും കാഴ്ച, അല്ലെങ്കിൽ ഒരു കണ്ണിൻ്റെയും കാഴ്ചയും ഒരു കൈയോ ഒരു കാ കാലോ അപകടത്തിൽ നഷ്ടപ്പെട്ടാൽ അവർക്ക് വാഗ്ദത്ത തുകയായ പതിനഞ്ച് ലക്ഷം രൂപയും കിട്ടും. ഒന്നുകിൽ രണ്ട് കൈ ഇല്ല അപകടത്തിൽ നഷ്ട സ്വാധീനം നഷ്ടപ്പെടണം, രണ്ട് കാൽ, അല്ലെങ്കിൽ ഒരു കൈയും ഒരു കാലും, അല്ലെങ്കിൽ രണ്ട് കണ്ണിൻ്റെ കാഴ്ച, അല്ലെങ്കിൽ ഒരു കണ്ണിൻ്റെ കാഴ്ചയും ഒരു കൈയോ ഒരു കാലോ നഷ്ടപ്പെട്ടാൽ, അപകടത്തിൽ നഷ്ടപ്പെട്ടാൽ, അപകടത്തിൽ നഷ്ടപ്പെടണം എങ്കിൽ മുഴുവൻ തുകയായ പതിനഞ്ച് ലക്ഷം രൂപയും ലഭിക്കും. അത് രണ്ടാമതായി പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കണ്ണിൻ്റെ കാഴ്ചയോ ഒരു കൈയോ ഒരു കാലോ മാത്രം അപകടത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഏഴര ലക്ഷം രൂപ ലഭിക്കും. മൂന്നാമത് പറയുന്നത് രണ്ട് ചെവികളുടെയും കേൾവി അപകടത്തിൽ നഷ്ടപ്പെട്ടാൽ ഏഴര ലക്ഷം രൂപ ലഭിക്കും.
നാലാമതായി പറയുന്നത്, ഒരു ചെവിയുടെ കേൾവി അപകടത്തിൽ നഷ്ടപ്പെട്ടാൽ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ലഭിക്കും എന്നാണ്. അഞ്ചാമതായി പറയുന്നത്, ഒരു കൈപ്പത്തി അല്ലെങ്കിൽ ഒരു കാൽപാദം നഷ്ടപ്പെട്ടാൽ ആറ് ലക്ഷം രൂപ ലഭിക്കും എന്നാണ്. ഇനി ആറാമതായിട്ട് പറയുന്നത് വിരലുകൾ അപകടത്തിൽ നഷ്ടപ്പെട്ടാലുള്ളവ എങ്ങനെയാണെന്നാണ് ആറാമതായി പറയുന്നത്. ഒരു കൈയിലെ പെരുവിരൽ ഉൾപ്പെടെ നാല് വിരലുകളും നഷ്ടപ്പെടുകയാണ് എങ്കിൽ ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. ഒരു കൈയിലെ പെരുവിരൽ പെരുവിരൽ ഉൾപ്പെടാതെ നാല് വിരലുകൾ നഷ്ടപ്പെട്ടാൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ലഭിക്കും. അതായത് കയ്യിലെ പെരുവിരൽ ഉൾപ്പെടെ നാല് വിരലുകളും കയ്യിലെ മുഴുവൻ വിരലുകളും ഒരു കയ്യിലെ മുഴുവൻ വിരലുകളും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആറ് ലക്ഷം രൂപ ലഭിക്കും. ഒരു കൈയിലെ പെരുവിരൽ ഉൾപ്പെടാതെ മറ്റുള്ള നാല് വിരലുകളാണ് നഷ്ടപ്പെടുന്നത് എങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കും. പെരുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടാൽ മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ലഭിക്കും. പെരുവിരലിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാൽ ഒന്നര ലക്ഷം രൂപ ലഭിക്കും. ചൂണ്ടുവിരലിന്റെ മൂന്ന് ഭാഗം നഷ്ടപ്പെട്ടാൽ ഒന്നര ലക്ഷം രൂപ ലഭിക്കും. ചൂണ്ടുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടാൽ ഒന്നര ലക്ഷം രൂപ ലഭിക്കും. സോറി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലഭിക്കും. ചൂണ്ടുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലഭിക്കും. ചൂണ്ടുവിരലിന്റെ ഒരു ഭാഗമാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ അറുപതിനായിരം രൂപ ലഭിക്കും. ഇപ്പൊ ചൂണ്ടുവിരലിൽ ശ്രദ്ധിക്കേണ്ടത്, ചൂണ്ടുവിരലിന്റെ മൂന്ന് ഭാഗം നഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ, ചൂണ്ടുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ചൂണ്ടുവിരലിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാൽ അറുപതിനായിരം രൂപ. അതുപോലെ നടുവിരലിന്റെ മൂന്ന് ഭാഗം നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. നടുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടാൽ അറുപതിനായിരം രൂപ ലഭിക്കും. നടുവിരലിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാൽ മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. മോതിരവിരലിന്റെ മൂന്ന് ഭാഗം നഷ്ടപ്പെട്ടാൽ എഴുപത്തഞ്ചായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. മോതിരവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെടുകയാണെങ്കിൽ അറുപതിനായിരം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. മോതിരവിരലിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാൽ മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. ചെറുവിരലിന്റെ മൂന്ന് ഭാഗം നഷ്ടപ്പെട്ടാൽ അറുപതിനായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. ചെറുവിരലിന്റെ രണ്ട് ഭാഗം നഷ്ടപ്പെട്ടാൽ നാൽപ്പത്തയ്യായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. ചെറുവിരലിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടാൽ മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. ഇനി കാൽവിരലുകൾ നഷ്ടപ്പെടുകയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഏഴാമതായി പറയുന്നത്. കാൽവിരലുകൾ നഷ്ടപ്പെട്ടാൽ ഒരു വിരലിന് രണ്ട് ശതമാനം എന്ന ക്രമത്തിലാണ് ലഭിക്കുന്നത്. അതായത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കാം. ഒരു വിരൽ നഷ്ടപ്പെടുകയാണെങ്കിൽ മുപ്പതിനായിരം, രണ്ടാണെങ്കിൽ അറുപതിനായിരം, അങ്ങനെ മാക്സിമം ലഭിക്കുന്നത് കാൽ വിരലുകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇനി അപകടത്തെ തുടർന്ന് മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ ശതമാനാടിസ്ഥാനത്തിലുള്ള അംഗവൈകല്യമാണെങ്കിൽ, അതായത് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അംഗവൈകല്യം സംഭവിക്കാറുണ്ട്, അത് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റോടുകൂടെ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അംഗവൈകല്യം സംഭവിച്ചവർക്ക് ഏഴര ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യമുണ്ട്, ടെസ്റ്റുകൾ ആവശ്യമുണ്ട്. അങ്ങ അങ്ങനെയുള്ളവർക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അംഗവൈകല്യമുള്ളവർക്ക് ഏഴര ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അറുപത്തൊന്ന് മുതൽ എൺപത് ശതമാനം വരെ അംഗവൈകല്യം സംഭവിച്ചവർക്ക് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. എൺപത്തൊന്ന് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ അംഗവൈകല്യം സംഭവിച്ചവർക്ക്, അതായത് എൺപത് ശതമാനത്തിന് മുകളിൽ അംഗവൈകല്യം സംഭവിച്ചവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. സ്ഥിരവും സമ്പൂർണവുമായ അംഗവൈകല്യം, പെർമനന്റ് ടോട്ടൽ ഡിസബിലിറ്റി സംഭവിച്ചവർക്കും പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലഭിക്കും. അപ്പോൾ ഈ രീതിയിലാണ് പുതിയ ജീവൻ രക്ഷാ പദ്ധതിയുടെ സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നത്. ഇത് ധനകാര്യ വകുപ്പ് ഉത്തരവ് അച്ചടി നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്തിനിറങ്ങിയ ഉത്തരവനുസരിച്ചുള്ളതാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. ആ ഉത്തരവ് നമ്പർ ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനകാര്യ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്ത് പത്തിന് ഇറക്കിയ ഉത്തരവാണ്. കൂടുതൽ വിശദമായ വിവരങ്ങൾ ആവശ്യമുള്ളവർക്ക് ഈ ഉത്തരവ് ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒത്തിരി ക്ലാസ്സുകൾ സബ്സ്ക്രിപ്ഷനിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ksr ന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെയൊക്കെ ക്ലാസ്സുകൾ കൃത്യമായി എല്ലാ പുസ്തകങ്ങളിലും എല്ലാ പുസ്തകങ്ങളും K S R, financial code, treasury code, account code, budget manual, introduction to Indian audit and account തുടങ്ങിയ എല്ലാ പുസ്തകങ്ങളെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ്സുകൾ ആ സബ്സ്ക്രിപ്ഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you, thank you very much.